പാലക്കാട് പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികൾക്ക് സൗജന്യ യാത്ര ഒഴിവാക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം കനക്കുന്നു. ഏപ്രിൽ ഒന്ന് മുതൽ സൗജന്യ യാത്ര ഉണ്ടാകില്ല എന്നാണ് കരാർ കമ്പനി എടുത്തിരിക്കുന്ന നിലപാട്. എന്നാൽ പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് സൗജന്യ യാത്ര അനുവദിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം എന്നാണ് ജനകീയ സമരസമിതിയുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും നിലപാട്.
പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഏപ്രിൽ ഒന്ന് മുതൽ പ്രദേശവാസികൾക്ക് സൗജന്യ യാത്ര ഇല്ല എന്നാണ് കമ്പനി വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ ഏഴര കിലോമീറ്റർ വരെ വേണമെങ്കിൽ സൗജന്യ യാത്ര അനുവദിക്കാമെന്ന് കമ്പനി പറഞ്ഞിരുന്നു. പ്രദേശവാസികളുടെ ആവശ്യം പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് സൗജന്യ യാത്ര വേണമെന്നാണ്. ഇത് നടക്കില്ലെന്നാണ് കമ്പനി അധികൃതർ വ്യക്തമാക്കുന്നത്. മൂന്ന് വർഷമായി പന്നിയങ്കരയിൽ കരാർ കമ്പനി ടോൾ പിരിക്കാൻ തുടങ്ങിയിട്ട് ആദ്യഘട്ടത്തിൽ വലിയ പ്രതിഷേധങ്ങളൊക്കെയായിരുന്നു നടന്നത്. പിന്നീട് പതിയെ കമ്പനി ചർച്ചയിലേക്ക് വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം നാട്ടുകാരും ജനപ്രതിനിധികളുമായി നടന്ന ചർച്ചയിൽ ഏഴര കിലോമീറ്റർ ദൂരപരിധിയിലുള്ളവർക്ക് സൗജന്യ യാത്ര അനുവദിക്കാമെന്ന് കമ്പനി അറിയിച്ചിരുന്നു. പത്ത് കിലോമീറ്റർ പരിധിയിൽ വരെ സൗജന്യ യാത്ര വേണമെന്ന നാട്ടുകാരുടെ ആവശ്യം കമ്പനി തള്ളി. പിന്നീടാണ് ഏപ്രിൽ ഒന്ന് മുതൽ പ്രദേശവാസികൾക്ക് സൗജന്യ യാത്രയില്ലെന്ന പുതിയ നിലപാട് വന്നത്.
പ്രദേശവാസികൾ പത്ത് കിലോമീറ്ററിനകത്തുള്ള ആളുകൾക്ക് സൗജന്യ യാത്ര വേണമെന്ന ആവശ്യത്തിൽ നിന്ന് ഞങ്ങൾ പുറകോട്ട് പോയിട്ടില്ല. ഞങ്ങൾ പുറകോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുമില്ല. അത് അവർക്ക് അംഗീകരിക്കേണ്ടി വരും. നിലവിലവർ മൂന്ന് കിലോമീറ്റർ പറഞ്ഞു, അഞ്ച് കിലോമീറ്റർ തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കളക്ടർമാർ ഇരുന്ന യോഗത്തിൽ എം പിയും എം എൽ എയും പങ്കെടുത്ത യോഗത്തിൽ ഏഴര കിലോമീറ്റർ വരെ എന്ന് തീരുമാനിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വന്നതാണ്. പക്ഷേ ഇവിടുത്തെ ജനപ്രതിനിധികൾ, ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ, ജനകീയ വേദിയെ പോലെയുള്ള സമരസംഘടനകൾ എല്ലാവരും ശക്തമായി ആവശ്യപ്പെട്ടിട്ടുള്ളത് പത്ത് കിലോമീറ്ററിൽ താഴെയുള്ള, അല്ല, പത്ത് കിലോമീറ്ററിൽ ചുരുങ്ങിയിട്ടുള്ള ഒരു ഇടപാടിനും ഞങ്ങൾ തയ്യാറല്ല, സമരവുമായി മുന്നോട്ട് പോവുകയാണെന്നുള്ളത് തന്നെയാണ്.
കരാർ കമ്പനിയുടെ തീരുമാനത്തിനെതിരെ സമരം ആരംഭിക്കുമെന്ന് ജനകീയ സമരസമിതിയും രാഷ്ട്രീയ പാർട്ടികളും അറിയിച്ചു കഴിഞ്ഞു. ഏപ്രിൽ ഒന്ന് മുതൽ സൗജന്യ യാത്ര നിർത്താനാണ് നീക്കം. അങ്ങനെയാണെങ്കിൽ കടുത്ത സമരത്തിലേക്ക്. ആറു പഞ്ചായത്തിലെ പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്കും ദേശീയപാതാ നിർമ്മാണത്തിനായി ഭൂമി വിട്ടു നൽകിയവർക്കും ടോൾ പ്ലാസയിലൂടെ സൗജന്യ യാത്രയ്ക്ക് അവസരമൊരുക്കണമെന്നാണ് സമരസമിതിയുടെയും നാട്ടുകാരുടെയും ആവശ്യം. മൂന്ന് വർഷം കൊണ്ട് ഏതാണ്ട് അറുന്നൂറ് കോടി രൂപയിലധികം കമ്പനി പിരിച്ചെടുത്തു കഴിഞ്ഞുവെന്നാണ് കണക്കെന്ന് നാട്ടുകാർ പറയുന്നു. ദേശീയപാതയ്ക്കായി ഭൂമി വിട്ടു നൽകി ത്യാഗം ചെയ്ത പ്രദേശവാസികളെ മറന്നു മുന്നോട്ടു പോയാൽ അത് തിരിച്ചടിയാകുമെന്നുള്ള തിരിച്ചറിവാണ് രാഷ്ട്രീയ പാർട്ടികളും ജനപ്രതിനിധികളും സമരത്തോട് തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ കാരണമായത്. സൗജന്യയാത്ര അനുവദിക്കില്ല എന്ന കമ്പനിയുടെ തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ പന്നിയങ്കര വീണ്ടും സമരഭൂമിയായി മാറും. അത് അനുവദിച്ചുകൂടാ. ചർച്ചകൾ നടക്കട്ടെ, എല്ലാം പെട്ടെന്ന് അവസാനിക്കട്ടെ.
ദേശീയപാതയ്ക്കായി ഭൂമി വിട്ടു നൽകിയവരാണ് പ്രദേശവാസികൾ. അവരെ മറന്ന് ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായി പ്രതിഷേധിക്കാനാണ് തീരുമാനം. പ്രതികരണങ്ങളിലേക്ക്.
ഞങ്ങളുടെ സമരത്തിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഈ കമ്പനി ഇപ്പോൾ ടോൾ പിരിവ് തുടങ്ങി മൂന്ന് വർഷം കഴിഞ്ഞു. ഈ മൂന്ന് വർഷത്തിൽ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത സംഖ്യ എന്ന് പറഞ്ഞാൽ തന്നെ അറുന്നൂറ്റമ്പത് കോടിയാണ്. അത് പത്ര റിപ്പോർട്ട് വന്നാണ്, അറുന്നൂറ്റമ്പത് കോടി എന്നുള്ള പത്ര റിപ്പോർട്ട് വന്നാണ്. ആ ആ കണക്കിന് നമ്മുടെ സ്ഥലം വിട്ടുകൊടുത്തവരും ഈ പരിസരവാസികൾക്കും ടോൾ ഫ്രീ ആയി കൊടുക്കണം എന്നുള്ളത് മുമ്പേ പാലിയക്കരയിലും ആട്ടുംപള്ളത്തിലുള്ളതാണ്. ആ പ്രകാരം ഇവിടെയും ആ നിയമം നടപ്പിലാക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ളവർ ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ടൗണ്. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ എട്ടോ പത്തോ കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് അടുത്ത ടോൾ വരുന്നത്. ഈ ടോളിൻ്റെ ഒരു കിലോമീറ്റർ ഭാഗത്തുള്ളവർക്ക് ഈ പന്നിയങ്കരയിൽ നിന്ന് അങ്ങോട്ട് ഒരു മരുന്ന് മേടിക്കാനോ പച്ചക്കറി മേടിക്കാനോ കോഴി വാങ്ങാനോ പോകണമെങ്കിൽ അതൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ പരിസരവാസികൾക്ക് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ടോൾ വിട്ടുകൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു ആവശ്യം.
കമ്പനി തീരെ ഒരു സൗജന്യവും അനുവദിക്കില്ല എന്ന നിലപാടായിരുന്നു തുടക്കത്തിൽ. അവർ കുറേ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടുണ്ട്. ജനങ്ങൾക്ക് പത്ത് കിലോമീറ്റർ ദൂരപരിധി നിർബന്ധമായും ആവശ്യമാണ് എന്ന നിലപാടിൽ തന്നെയാണ് വടക്കഞ്ചേരി പ്രദേശത്തെ ജനങ്ങൾ നിൽക്കുന്നത്. അത് ന്യായമാണ് താനും.
സംഘടനകളെല്ലാവരും ഒരു ഒത്തൊരുമിച്ചുള്ള
എല്ലാവരും ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി ഇതിൻ്റെ പുറകെ ഉണ്ട്.
അവർ പിരിക്കുന്ന അവർ മാത്രം അങ്ങോട്ട് പറഞ്ഞാൽ പോരല്ലോ. അവർ നിരവധി തവണ ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയ്ക്ക് ഒരു പത്ത് തവണയെങ്കിലും ഒന്നാം തീയതികൾ വെച്ചിട്ട് ഞങ്ങൾ പിരിക്കുന്നവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് അവരതിന് പിൻ പിൻവാങ്ങുണ്ടായത്.
എന്തായാലും സമരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു.
നിലവിൽ ആറ് പഞ്ചായത്തുകളിലായിരുന്നു സൗജന്യ പാസ് കൊടുത്തോണ്ടിരുന്നത്, സൗജന്യമായി യാത്ര ചെയ്യാന്നുള്ളത്. അപ്പോൾ അവസാനം ഒരു കോംപ്രമൈസ് എന്നുള്ള രീതിയിൽ ആറ് പഞ്ചായത്തുകളിലേക്കുള്ള പത്ത് കിലോമീറ്റർ എന്നുള്ളത് വെച്ചാണ് അവർ സെവൻ പോയിൻറ്റ് ഫൈവ് ആണ് പറയുന്നത്. എന്തായാലും ഒരു പത്ത് കിലോമീറ്റർ എന്നുള്ള ദൂരപരിധിയിൽ മാത്രമേ ഞങ്ങൾ ആ തീരുമാനം അംഗീകരിക്കുള്ളൂ. ഇല്ലെങ്കിൽ സമരമായിട്ട്.